കുന്ദംകുളത്ത് മോഷണത്തിനിടെ യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ പ്രതി പിടിയിൽ. കുന്നംകുളം അർത്താറ്റ് സ്വദേശി സിന്ധുവാണ് മരിച്ചത്. കൊലപാതകം നടത്തിയ മുതുവറ സ്വദേശി കണ്ണനെ നാട്ടുകാർ ചേർന്ന് പിടികൂടുകയായിരുന്നു. കൊല്ലപ്പെട്ട സിന്ധുവിന്റെ സഹോദരി ഭർത്താവാണ് പിടിയിലായ കണ്ണൻ. ഇന്നലെ രാത്രി 8ഓടെയാണ് കൊലപാതകം നടന്നത്. വെട്ടേറ്റ് കഴുത്തറ്റ നിലയിലായിരുന്നു മൃതദേഹം കിടന്നിരുന്നത്. സിന്ധുവിന്റെ ആഭരണങ്ങളും നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. മാസ്കും കറുത്ത ടീഷർട്ടും ധരിച്ചെത്തിയ പ്രതിയെ നാട്ടുകാരിൽ ചിലർ കണ്ടതും തിരിച്ചറിഞ്ഞതുമാണ് മണിക്കൂറുകൾക്കകം പിടികൂടാൻ സഹായിച്ചത്. ഇയാളിൽ നിന്ന് കൊല്ലപ്പെട്ട സിന്ധുവിന്റെ സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു. വീടിനോട് ചേർന്ന് ധാന്യങ്ങൾ പൊടിപ്പിക്കുന്ന മില്ല് നടത്തുകയാണ് കൊല്ലപ്പെട്ട സിന്ധുവും ഭർത്താവ് മണികണ്ഠനും. മണികണ്ഠൻ വീട്ടുസാധനങ്ങൾ വാങ്ങാൻ കടയിൽ പോയ സമയം നോക്കിയാണ് പ്രതി ഇവരുടെ വീട്ടിലെത്തിയതും കൊലപാതകം നടത്തി മടങ്ങിയതും. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ചോദ്യം ചെയ്യുന്നതിനായി കുന്നംകുളം സ്റ്റേഷനിലേക്ക് ഇന്നലെ രാത്രി തന്നെ മാറ്റി. സാമ്പത്തികമാണ് കൊലയ്ക്ക് പിന്നിലെ ലക്ഷ്യമെന്നാണ് ചോദ്യം ചെയ്യലിൽ പോലീസിന് മനസ്സിലായിട്ടുള്ളത്. അതേസമയം കൊലപാതകത്തിന് പിന്നിൽ മറ്റു കാരണങ്ങൾ കൂടിയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
കണ്ടില്ല. അപ്പം തന്നെ വാതിലടയ്ക്കുകയും ചെയ്തു, അകത്തേക്ക് പോവുകയും ചെയ്തു. അപ്പം ഞങ്ങൾ വീട്ടിൽ പോയി വല്ലതും ബന്ധുക്കൾ വന്നതാവെന്ന് വിചാരിച്ചു.
ചേച്ചിയുടെ പേരെന്താ?
ശകുന്തള.
ചേച്ചി, ഇത് ഏകദേശം എത്ര മണിക്കാ സംഭവം?
അത് 8 മണിയുണ്ടാവും.
8 മണിയൊക്കെ ആയിണ്ടാവും.
8 മണി.
8 മണിയുണ്ടാവും അല്ലേ?
ആ.
ആ, എന്ത് കളർ ഡ്രസ്സാ അങ്ങനെ എന്തെങ്കിലും കണ്ടിരുന്നോ ആളെ?
കറുപ്പ് ബനിയനായിട്ടിരിക്കുന്നത്.
കറുപ്പ് ബനിയൻ.
ആ ബനിയൻ, കോളറുള്ള ബനിയൻ.
ആ ഹാ.
ആ, അത് ശരിക്കും.
ഇത് ആള് ഏത് വഴിയാ? ഫ്രണ്ടിൽ കൂടെ തന്നെ വന്ന്?
ആ, ജസ്റ്റ് വാതിൽ തുറന്ന് ഇങ്ങനെ നിന്നിട്ടുള്ളൂ.
ആ, ഇവിടെ തുറന്നിട്ട് കുറച്ച് വാതിൽ തുറന്നിട്ട് ഇങ്ങോട്ട് നോക്കി.
ആ ഹാ.
ഇങ്ങോട്ട് പുറത്തേക്ക് കടന്നിട്ടില്ല. വാതിൽ അകത്തുനിന്ന് ഇങ്ങോട്ട് പുറത്ത് കടന്നിട്ടില്ല.
പുറത്തിറങ്ങുന്നില്ല. അവിടെ നിന്ന് നോക്കി, അകത്തുനിന്ന് ഇങ്ങോട്ട് നോക്കിയോളൂ പുറത്ത്.
അപ്പൊ തന്നെ വാതിലടച്ച് പോവുകയും ചെയ്തു.
അപ്പൊ തന്നെ വാതിലടച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ വല്ല ആൾക്കാരാന്ന് വെച്ചു, ബന്ധുക്കൾ.